ഒരു കാലത്ത് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവിയെന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന താരമാണ് Prithvi Shaw. 2018 അണ്ടർ 19 ലോകകപ്പ് കിരീടം നേടിയ ഇന്ത്യൻ കൗമാര ടീമിനെ പൃഥ്വി ഷായാണ് നയിച്ചത്. ആ വർഷത്തിൽ തന്നെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറാനുള്ള ഭാഗ്യവും താരത്തിന് ലഭിച്ചു. ഇന്ത്യൻ ടീമിലെ തുടക്കകാലം മികച്ചതായിരുന്നെങ്കിലും പതിയെ പൃഥ്വിയുടെ ഫോം മങ്ങാൻ തുടങ്ങി. അതോടെ ദേശീയ ടീമിലെ സ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഇന്ത്യൻ ടീമിന്റെ സെലക്ഷൻ സമയത്ത് പൃഥ്വി ഷായുടെ പേര് അധികം ഉയർന്നു കേൾക്കാറില്ല. എന്നാൽ ദേശീയ ടീമിലേക്ക് തിരികെ എത്താനുള്ള കഠിനമായ പരിശ്രമങ്ങളാണ് യുവതാരം നടത്തുന്നത്. ഇംഗ്ലണ്ടിൽ നടക്കുന്ന റോയൽ ആഭ്യന്തര ഏകദിന കപ്പിൽ തുടർച്ചയായ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയാണ് പൃഥ്വി. ദേശീയ ടീമിന്റെ പുതിയ പരിശീലകനായ ഗൗതം ഗംഭീറിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാമെന്ന പ്രതീക്ഷയും താരത്തിനുണ്ട്. സമീപകാലത്തെ പൃഥ്വി ഷായുടെ മിന്നുന്ന പ്രകടനങ്ങളും ഇന്ത്യൻ ടീമിലേക്ക് തിരികെ എത്താനുള്ള സാധ്യതകളും പരിശോധിക്കാം. ഇംഗ്ലണ്ടിലെ ഡൊമസ്റ്റിക് വൺ ഡേ കപ്പിൽ നോർത്താംപ്ടൺ ഷെയറിനെ ഈ കളിക്കുന്ന Prithvi Shaw കഴിഞ്ഞ ദിവസം ഡർഹാമിനെതിരെ നടന്ന കളിയിൽ മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഡർഹാമിനെതിരെ മത്സരത്തിൽ ഓപ്പണറായി എത്തിയ താരം 71 പന്തിൽ നിന്ന് 97 റൺസാണ് നേടിയത്. 16 ബൗണ്ടറികളും ഒരു സിക്സറും ആ ബാറ്റിൽ നിന്ന് പിറന്നു. ഉജ്ജ്വല ഫോമിലുള്ള താരം അർഹിച്ച സെഞ്ചുറി നഷ്ടമായത് നിർഭാഗ്യം കൊണ്ട് മാത്രമാണ്. ഇംഗ്ലണ്ടിലെ വൺ ഡേ കപ്പിൽ ഇക്കുറി തുടർച്ചയായി മികച്ച ബാറ്റിംഗ് പ്രകടനങ്ങളാണ് Prithvi Shaw പുറത്തെടുക്കുന്നത്. ഡർബിഷെയറിനെതിരായ ആദ്യ മത്സരത്തിൽ മാത്രമാണ് അദ്ദേഹത്തിന് ബാറ്റിംഗിൽ പിഴച്ചത്. ഈ കളിയിൽ 9 റൺസ് മാത്രം നേടി താരം പവലിയനിലേക്ക് മടങ്ങി. ഹാംഷെയറിനെതിരായ മത്സരത്തിൽ 34 പന്തിൽ 40 റൺസ് നേടിയ പൃഥ്വി മിഡിൽ സെക്സിനെതിരായ കളിയിൽ 58 പന്തുകൾ നേരിട്ട് 76 റൺസ് എടുത്തു. തുടർച്ചയായി 3 കിടിലൻ ഇന്നിങ്സുകൾ കളിച്ച് ഇംഗ്ലണ്ടിൽ മിന്നുന്ന ഫോമിലുള്ള Prithvi Shaw ഇന്ത്യൻ ടീമിലേക്കുള്ള തിരിച്ചുവരവ് തന്നെയാണ് സ്വപ്നം കാണുന്നത്. ഗൗതം ഗംഭീർ ഇന്ത്യയുടെ പുതിയ കോച്ചായി എത്തിയത് തനിക്ക് വീണ്ടും ടീമിലേക്കുള്ള വാതിൽ തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് അദ്ദേഹം. കഴിഞ്ഞ 3 വർഷക്കാലമായി ഇന്ത്യൻ ടീമിന് വേണ്ടി Prithvi Shaw കളിച്ചിട്ടില്ല. എന്നാൽ ഗംഭീർ ദേശീയ ടീമിന്റെ പരിശീലകനായി എത്തിയത് പൃഥ്വി ഷാക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണ്. നിലവിലെ ഫോം തുടരാനായാൽ അധികം വൈകാതെ Prithvi Shaw ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങി വരുന്നത് കാണാനായേക്കും. മികച്ച ഫോമിലുള്ള താരങ്ങളെ എന്ത് വില കൊടുത്തും ടീമിൽ കളിപ്പിക്കണമെന്ന നിലപാടാണ് ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീറിനുള്ളത്. അതിനാൽ നിലവിലെ ഫോം തുടർന്നാൽ Prithvi Shaw വീണ്ടും ഇന്ത്യൻ ജേഴ്സി അണിയാനുള്ള സാധ്യതകൾ വിദൂരമല്ല. ഇന്ത്യക്ക് വേണ്ടി 2018 അരങ്ങേറ്റം കുറിച്ച Prithvi Shaw ഇതുവരെ 5 ടെസ്റ്റുകളും 6 ഏകദിനങ്ങളും ഒരു T20 മത്സരവും കളിച്ചിട്ടുണ്ട്. ടെസ്റ്റിൽ 42.38 ബാറ്റിംഗ് ശരാശരിയിൽ 339 റൺസും ഏകദിനത്തിൽ 31.5 ശരാശരിയിൽ 189 റൺസുമാണ് 24-കാരനായ ഷായുടെ അക്കൗണ്ടിലുള്ളത്.